പുഴയിലിറങ്ങി കാൽ കഴുകുന്നതും കുളിക്കുന്നതുമൊക്കെ ഇന്ത്യയിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ ലണ്ടനിലെ നദിയിലിറങ്ങി കാൽ കഴുകിയാൽ ഇന്ത്യയിലെ പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. അതിന്റെ ഉദാഹരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വീഡിയോ. ലണ്ടനിലെ തേംസ് നദിയിൽ കാൽ കഴുകിയ ഒരു ഇന്ത്യക്കാരനെതിരെ വൻ വിമർശനം ഉയരുകയാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതോടെയാണ് ഇന്ത്യക്കാരന്റെ പൊതുസ്ഥലത്തെ പെരുമാറ്റത്തിനെതിരെ ബ്രിട്ടീഷുകാരിൽ നിന്നടക്കം വിമർശനം ഉയരുന്നത്. വീഡിയോയിൽ കാണുന്ന വ്യക്തി ഇന്ത്യക്കാരനാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തേംസ് നദിയിലേക്ക് ഇറങ്ങുന്ന പടവുകളിൽ നിന്ന് ഇന്ത്യക്കാരൻ കാൽ കഴുകുന്നതാണ് വൈറൽ വീഡിയോയിലുള്ളത്. ഇൻസ്റ്റഗ്രാമിലും എക്സിലും വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എക്സിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ലണ്ടനിലെ തേംസ് നദിയിൽ കാൽ കഴുകുന്ന ഇന്ത്യക്കാരനെ കണ്ട് ആളുകൾ രോഷാകുലരാണ്. എന്തിനാണ് ഇന്ത്യക്കാരൻ ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്? വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുടെ പ്രവൃത്തിയെ വിമർശിച്ച് ബ്രിട്ടീഷുകാരും എത്തിയിട്ടുണ്ട്. ഒരു പ്രധാന നഗരത്തിൽ വിനോദസഞ്ചാരികൾ ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ലെന്നാണ് ബ്രിട്ടീഷുകാരുടെ പ്രതികരണം. മറ്റു ചിലർ ഇതിനെ ന്യായീകരിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരിക്ക് തെറ്റായ ഉദ്ദേശമുണ്ടായിരിക്കില്ലെന്നും ചിലപ്പോൾ ഇതൊക്കെ അവരുടെ നാടുകളിലെ പതിവാണെന്നും അവർ വാദിച്ചു. വിമർശനങ്ങൾ ഉയർന്നതോടെ വിദേശികളോടുള്ള വിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന കമന്റുകളും ഉയർന്നിട്ടുണ്ട്. അവ നോക്കാം. ഇയാളെ ആരാണ് ലണ്ടനിലേക്ക് കൊണ്ടുപോയതെന്ന് ഒരാൾ കമന്റ് ചെയ്തപ്പോൾ എന്തുമാത്രം മര്യാദയില്ലാത്ത മനുഷ്യനാണിതെന്ന് മറ്റൊരാൾ കുറിച്ചു. വീഡിയോയിലുള്ള വ്യക്തിക്ക് ഉപദേശവുമായി ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: നിങ്ങളുടെ കാലുകൾ കഴുകരുത് സഹോദരങ്ങളെ, അവർ ഈ വെള്ളം കുടിക്കുന്നു, ദയവായി കഴുകരുത്. അദ്ദേഹത്തെ ന്യായീകരിച്ച ഒരാൾ പുഴയിൽ കാൽ നനയ്ക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുന്നു. അയാൾ വസ്ത്രമുരി മാറ്റുകയോ മറ്റോ ചെയ്യുന്നില്ലല്ലോ, ട്രെക്കിങ്ങിന് പോകുമ്പോൾ ആളുകൾ പലപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ടെന്നും പറഞ്ഞു. ഇതിൽ അസാധാരണമായി എന്താണുള്ളതെന്ന് മറ്റൊരാളും ചോദിച്ചു. ഒഴുകുന്ന വെള്ളത്തിൽ ആളുകൾ ഇറങ്ങാറില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇനി ആ വെള്ളം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് മറ്റൊരാളും ചോദിച്ചു. ഇങ്ങനെ ചെയ്യുന്ന പലരെയും താൻ കണ്ടിട്ടുണ്ടെന്നും ഇത് നിയമവിരുദ്ധമാണെന്ന് തോന്നുന്നില്ലെന്നും ഒരാൾ അഭിപ്രായപ്പെട്ടു. സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ലെന്നും ഇതൊരു പുണ്യജല സ്രോതസ്സല്ലോ എന്നും മറ്റൊരാൾ ചോദിച്ചു. ഒരു വെള്ളക്കാരനോ അമേരിക്കക്കാരനോ ഇത് ചെയ്തിരുന്നെങ്കിൽ ആരുമൊന്നും പറയുമായിരുന്നില്ലെന്നും വെള്ളത്തിൽ കാൽ നനയ്ക്കുന്നത് നമ്മുടെ പാരമ്പര്യമാണെന്നും ഒരാൾ അഭിപ്രായപ്പെട്ടു. അയാൾ ഇന്ത്യക്കാരനാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും നമ്മളോട് സാമ്യമുണ്ട്. അതൊരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞത് ഇന്ത്യയുടെ പ്രതിച്ഛായ മോശമാക്കുന്ന നിഗമനങ്ങളിലേക്ക് ചാടരുത്. തീർച്ചയായും ആ മനുഷ്യൻ ഒരു പാകിസ്ഥാനിയാണ്. ലണ്ടനിൽ അവർക്ക് മോശം പേരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ആദ്യമായല്ല വൈറലാകുന്നത്. അടുത്തിടെ കാനഡയിലെ ഒരു തടാകത്തിൽ ഇന്ത്യക്കാർ സോപ്പ് തേച്ച് കുളിക്കുന്ന വീഡിയോ വൈറലായതും വ്യാപക വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കാനഡയിലെ തീരങ്ങൾ വിദേശികൾക്ക് കുളിക്കാനുള്ള ഇടങ്ങളായി മാറുന്നുവെന്നായിരുന്നു വിമർശനം. അതേസമയം ഇത്തരം സംഭവങ്ങൾ വിദേശത്തുള്ള ഇന്ത്യക്കാരെക്കുറിച്ച് തെറ്റായ ധാരണകൾ ഉണ്ടാക്കാനും അവർക്കെതിരെയുള്ള നെഗറ്റീവ് പ്രചാരണങ്ങൾ വർദ്ധിപ്പിക്കാനും കാരണമാകുന്നുണ്ട്.